നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച police constable, women's police constable ഉൾപ്പെടെയുള്ള തസ്തികകളും ആ തസ്തികകളുമായി ബന്ധപ്പെട്ട വസ്തുതകളും വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതോടൊപ്പം എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതോടൊപ്പം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, മൂന്ന് നോട്ടിഫിക്കേഷൻ ആണുള്ളത്. ഒന്ന് I R ബിയുടെ നോട്ടിഫിക്കേഷൻ, മറ്റൊന്ന് വിമൻസ് പോലീസ് കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ, മറ്റൊന്ന് പോലീസ് കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഈ വിവരങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പി എസ് സി ഒരു സിലബസ് നൽകിയിട്ടുണ്ട്. ആ സിലബസിന്റെ ഒരു ഔട്ട്ലൈൻ ആണിത്. ഓരോ സബ്ജക്റ്റിൽ നിന്ന് എത്ര മാർക്കാണ് നമ്മൾ പഠിക്കേണ്ടത്, നമുക്ക് എങ്ങനെയാണത് പഠിച്ചെടുക്കാൻ സാധിക്കുന്നത് എന്നീ വസ്തുതകളാണ് ഇവിടെ വിശദമാക്കുന്നത്. അതായത് ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രത്തിൽ നിന്ന് അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ചരിത്രം വളരെ വാസ്റ്റായ ഒരു ടോപ്പിക്കാണ്. കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം ഉൾപ്പെടെയുള്ള വസ്തുതകൾ നമുക്ക് പഠിച്ചെടുക്കേണ്ടതുണ്ട്. എന്നാൽ അതിൽ നിന്ന് ചോദ്യങ്ങൾ അഞ്ച് മാർക്കിന്. അതോടൊപ്പം തന്നെ ജോഗ്രഫി അഞ്ച് മാർക്കിന്, എക്കണോമിക്സ് അഞ്ച് മാർക്കിന്, ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്കിന്, കേരളം ഭരണം ഭരണ സംവിധാനം മൂന്ന്, ജീവശാസ്ത്രം നാല് മാർക്കിന്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്കിന്, രസതന്ത്രം മൂന്ന് മാർക്കിന്, കലാകായികം നാല് മാർക്കിന്. ഇത്രയും പാർട്ട് ഉൾപ്പെടുന്നതാണ് ജി കെ. അതായത് ജി കെയിലെ എല്ലാ മേഖലകളും തീർച്ചയായും ഇവിടെ നൽകിയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇപ്പൊ പറഞ്ഞത്. അഞ്ച് അഞ്ച് നാല് എട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ നൽകുന്നുണ്ട്. അതായത് ഒരു ജി കെ പാർട്ടും നമുക്ക് ഒഴിവാക്കാനുള്ളതല്ല, എല്ലാ പാർട്ടും കൃത്യമായി പഠിക്കണം. ഇവയുടെ ക്വാളിഫിക്കേഷൻ, ഈ പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ സി പി ഒയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആയതുകൊണ്ട് അടിസ്ഥാന നിലവാരമുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. ആവറേജ് നിലവാരം, അതിനു പുറമെ ഡിഗ്രി നിലവാരത്തിലേക്കുള്ള പ്ലസ് ടു ചാപ്റ്റേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടെ മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഓക്കെ, എന്നാൽ കൃത്യമായി പഠിച്ചെടുക്കുന്ന ഒരാളിന് ആറു മാസം കൊണ്ട് പഠിച്ചു തീർത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഉതകുന്ന തരത്തിൽ മുഴുവൻ വസ്തുതകളും പഠിച്ചു തീർക്കാൻ സാധിക്കുമെന്നതാണ് പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷകളുടെ പ്രത്യേകത. കാരണം താരതമ്യേന കട്ട് ഓഫ് മാർക്ക് കുറവായിരിക്കും, താരതമ്യേന കോമ്പറ്റീഷനും കുറവാണ്. കുറവെന്നല്ല ഉദ്ദേശിച്ചത്, താരതമ്യം ചെയ്യുമ്പോൾ മറ്റു പരീക്ഷകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ കുറഞ്ഞൊരു പരീക്ഷയാണ്. കാരണം ഏജ് ലിമിറ്റൊക്കെ വ്യത്യാസമുണ്ട്, മറ്റതുപോലെ മുപ്പത്തിയാറ് വയസ്സല്ല. അപ്പൊ പോലീസ് കോൺസ്റ്റബിൾ സ്വപ്നം കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് കൃത്യതയോടുകൂടി പഠിച്ചു മുന്നോട്ട് പോവുക. ഇതിനു പുറമെ കറണ്ട് അഫേഴ്സിൽ നിന്ന് പത്ത് മാർക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ലഘുഗണിതം പത്ത് മാർക്ക് ഉണ്ടാകും, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്കുണ്ട്, അതേപോലെ തന്നെ പ്രാദേശിക ഭാഷ പത്ത് മാർക്കുണ്ട്. അതായത് ഈ പറയുന്ന നാല് ടോപ്പിക്കിൽ നിന്ന് നാൽപ്പത് മാർക്ക്, ജി കെ മുഴുവൻ നാൽപ്പത് മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപത് മാർക്ക്, ഇങ്ങനെ നൂറ് മാർക്കിന്റെ ഒരു ഒ എം ആർ പരീക്ഷയാണ് നടക്കുക. ഇതിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്നത് രണ്ടാമത് പറഞ്ഞ പാർട്ടാണ്. അതായത് ഈ പറഞ്ഞ ആനുകാലിക സംഭവങ്ങളും മാത്സും ഇംഗ്ലീഷും മലയാളവും ഉൾപ്പെടുന്ന നാൽപ്പത് മാർക്ക് നമുക്കൊരു ലിമിറ്റഡ് ടൈം കൊണ്ട് പഠിക്കാം. അതോടൊപ്പം ഇരുപത് മാർക്കിന് നൽകിയിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്. മുൻവർഷ ചോദ്യപേപ്പറുകൾ പരിശോധിച്ചാൽ പി എസ് സി നൽകിയിരിക്കുന്ന സിലബസിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ചോദ്യങ്ങൾ ആവർത്തിച്ചു. ചോദ്യങ്ങളുടെ രീതികളിൽ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിലും സിലബസിന് ഒരു പരിധിവരെ കൃത്യമായ പ്രാധാന്യം നൽകി തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടായത്. ഈ പാർട്ട് തന്നെ അറുപത് മാർക്കായി. ഇനി നമുക്ക് പൊതുവെ അറിയാവുന്ന പക്ഷേ കുറച്ചുകൂടെ വാസ്റ്റായ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ഉൾപ്പെടുന്ന പാർട്ടിലാണ് നാൽപ്പത്. ഇതിൽ സ്വാഭാവികമായി മുൻവർഷ ചോദ്യ പേപ്പറുകളും അതിൻ്റെ അനുബന്ധ വസ്തുതകളും ഉപയോഗിച്ച് പഠിച്ചെടുക്കാൻ സാധിച്ചാൽ നിസ്സംശയം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയാണ് പോലീസ് കോൺസ്റ്റബിൾ. ഇതിന് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്യയുടെ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര ബ്രാഞ്ചുകളിൽ ഈ മാസം ഒൻപതാം തീയതി മുതൽ പോലീസ് കോൺസ്റ്റബിളിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. അതായത് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്തര മുതൽ വൈകുന്നേരം മൂന്നര വരെ ആയിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. മുകളിൽ സൂചിപ്പിച്ച ഓരോ ടോപ്പിക്കും, അത് maths, English, Malayalam, special topic, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജി കെ പാർട്ടും കൃത്യമായി പഠിപ്പിക്കുകയും മുൻവർഷ ചോദ്യപേപ്പറുകളെ ആസ്പദമാക്കി സിലബസിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊരു ഉദ്യോഗാർത്ഥിക്കും മനസ്സിലാകുന്ന തരത്തിൽ വളരെ ഡീറ്റെയിൽ ആയി പഠിപ്പിക്കുകയും പഠിപ്പിച്ച വസ്തുതകൾ കൃത്യമായി പരീക്ഷ നടത്തി നിങ്ങളെ നൂറ് ശതമാനം അത് ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ലക്ഷ്യയുടെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മാസം ഒന്ന് മുതൽ പതിനഞ്ചാം തീയതി വരെ പഠിപ്പിച്ച വസ്തുതകളെ മാത്രം ഉൾപ്പെടുത്തി ഒരു ക്ലാസ് ടെസ്റ്റ് നടത്താറുണ്ട്. അതായത് ഞങ്ങൾ പഠിപ്പിച്ച വസ്തുതകൾ ആ ക്ലാസ്സിലിരിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും കൃത്യമായി പഠിച്ചിട്ടുണ്ടോ, ആ പഠിച്ചതിനെ ബേസ് ചെയ്ത് നടക്കുന്ന പരീക്ഷയിൽ അയാൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നു, അയാളുടെ കോമ്പറ്റിറ്റേഴ്സുമായി, അതായത് ക്ലാസ്സിലുള്ള മറ്റു ഉദ്യോഗാർത്ഥികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അയാളുടെ പൊസിഷൻ എന്ത് എന്ന് വ്യക്തമായി ഇവാലുവേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ്. പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള അടുത്ത പതിനഞ്ച് ദിവസത്തെ ആസ്പദമാക്കിയിട്ടുള്ള പരീക്ഷയും കൃത്യമായി ഇതേ രീതിയിൽ നടക്കും. ഇതിനു പുറമെ ടോപ്പിക് വൈസ് പരീക്ഷകളും ഇതിനു പുറമെ സ്പെഷ്യൽ ക്ലാസ്സുകളും നൽകിക്കൊണ്ട് ഏത് നിലവാരത്തിലുള്ള ഒരു ഉദ്യോഗാർത്ഥിക്കും ചുരുങ്ങിയ സമയം കൊണ്ട് ധാരാളം വസ്തുതകൾ പഠിച്ചെടുത്തുകൊണ്ട് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് കടക്കാൻ ഉതകുന്ന തരത്തിലായിരിക്കും ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ ജോലി സ്വപ്നം കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളവും ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നത് തീർച്ചയായും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ലക്ഷ്യയുടെ ഓരോ ബ്രാഞ്ചിന്റെയും ഫോൺ നമ്പർ ഇതിനോടൊപ്പം നൽകിയിരിക്കുന്നു. തീർച്ചയായും ഈ ലഭിച്ചിരിക്കുന്ന വലിയൊരു അവസരം കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുക. Okay, thank you.